എന്റെ നീലകണ്ഠ, നീ വല്ലതും കഴിക്കേ. നിന്നെ പോലുള്ളവന്മാർ തന്നെ നല്ല പൊക്കവും മണ്ണവും വെച്ച് നിൽക്കുക. നീ മാത്രമേ ഉരുണ്ട് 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 നിൽക്കുക. കഴിക്കുമല്ലോ, എന്നാ അങ്ങോട്ട് കഴിക്കുക. എടാ കുഞ്ഞ, നീ കഴിച്ചേച്ച് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. നീ ഒന്ന് കഴിക്കുന്നേ.
എടാ ഷാജി, എടാ നീ ഏത് സമയം ഇവിടെ കിടന്ന് കറങ്ങാതെ എന്തുമാത്രം വീട്ടിൽ കാര്യങ്ങൾ കിടന്ന് അവിടെ കാട് പിടിച്ച് കിടക്കുന്നത് നീ കണ്ടായിരുന്ന?
ഓ
എടാ ഒരു പാമ്പിറങ്ങി വന്നു അവിടെ നിന്ന്.
എടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ മറ്റേ ഈ കുടുംബശ്രീ പമ്പ് പെണ്ണുങ്ങൾ കളിക്കാൻ വരുന്ന പോലെ പരിക്ക് പണിക്ക് വന്നവനല്ല, ഈ ആനയെ നോക്കാൻ വേണ്ടി വന്നവനാ.
എടാ ആനയെ നോക്കാൻ വന്ന് എന്നാലും ആ പാമ്പ് ഒന്ന് ആനയെ കടിച്ചെങ്കിൽ അപ്പോഴേ അവിടെ നിന്ന് വൃത്തിയാക്കിട്ടൂടെ നിനക്ക്?
അത് ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞത്.
ആ ആ വെളുത്തുള്ളില്ല അടുക്കളയിൽ ചിലപ്പോ ഇച്ചിരി തക്കാളിയും ഇച്ചിരി പച്ചമുളകും എല്ലാം കാണും.
വെളുത്തുള്ളി ഇരിപ്പുണ്ട്, വെളുത്തുള്ളി പരിപ്പ് വേണോ അറിയോ?
പരിപ്പ് നോക്കാം.
അതും ഇച്ചിരി ഇട്ട് ഒരു സാമ്പാറുണ്ട്, ഇച്ചിരി ഇഡലി എടുത്ത് നിങ്ങൾ ആ പാമ്പിന് കൊണ്ട് കൊടുക്കും. ചെല്ലി പോരുന്നുണ്ട്.
നീ കളിയാക്കുന്ന?
എന്റെ പൊന്നാചാരം, ഞാൻ അതല്ല പറഞ്ഞ മുതലാളി. അതായത് ഈ നമ്മുടെ ഈ വെളുത്തുള്ളിയില്ലേ, അത് ചതച്ചങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പാമ്പ് വരത്തില്ലെന്ന്.
ആ നീ അങ്ങോട്ട് ചെയ്യടാ അത്.
ഒന്ന് മാറി നിൽക്കുക, ആന നിങ്ങട്ട് ചവിട്ടും കേട്ടോ ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞ. നിങ്ങൾ ഒരു ഒരു കാര്യം പോലും ഈ ആനയുടെ കാര്യം നിങ്ങൾ നോക്കുന്നില്ല.
എടാ എനിക്കിത്
അതിനൊക്കെ നിങ്ങളുടെ മകള് ശ്രുതിക്കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് ആണ്
ആ പെണ്ണിന്റെ പേരിവിടെ പറയരുത്. ആ ശ്രുതി എന്റെ മോളല്ല.
ആഹാ, അപ്പൊ വേറെ സെറ്റപ്പാ. ഏ പിന്നെ
എടാ അതല്ല പറഞ്ഞത്, ഞാൻ അവളെ പടിയടച്ച് പിണ്ടം വച്ചിരിക്കുകയാണ്. എനിക്ക് അങ്ങനെ ഒരു മല്ലെന്ന് ഞാൻ ശപഥം ചെയ്തു.
അങ്ങനെയൊന്നും പറയില്ല നിങ്ങളുടെ മോള്.
എടാ ഞാൻ പറയും, ഞാൻ എടാ ഈ തറവാട് ഈ ആനക്കാട്ടിൽ ഭഗീരഥൻ പിള്ള നല്ലൊരു ബന്ധം എന്റെ മോക്ക് വേണ്ടി കൊണ്ടുവന്നാണ്.
ആ
പക്ഷെ അത് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഗുണ്ടയുടെ പിറകെ പ്രേമെന്ന് പറഞ്ഞ് ഒളിച്ചോടി പോയി. എന്റെ വിലയാണ് അവിടെ പോയത്, അറിയാമോ നിനക്ക്?
പിന്നെ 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 പിന്നെ
ഇനി അവളെ ഞാൻ ഈ കുടുംബത്തിൽ കയറ്റൂല. എനിക്ക് അങ്ങനെ ഒരു മോൾ.
അഥവാ ഇവിടെ വന്നാലും കേട്ടത്തില്ല.
ആ
അത് നിങ്ങളുടെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ കാര്യം എന്നാന്ന് വെച്ചാൽ നോക്കിക്കോണം.
ഇനി എനിക്കുള്ള സ്വത്തെല്ലാം എന്റെ മകനുള്ളതാണ്. മകൾക്ക് ഞാൻ ഒരു തുള്ളി സ്വർണമോ സ്വത്തോ കൊടുക്കില്ല. അങ്ങനെ ഒരു മോൾ എനിക്ക് വേണ്ട.
മുതലാളിയേ, ആ വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ വരണ്ടെന്ന് പറ.
പിന്നെ നിങ്ങൾക്കത് പറയാം, ഇത്ര നേരം അത് വരാൻ വേണ്ടി ഞാൻ കിടന്ന് വെള്ളം പിന്നോണ്ടിരിക്കുവായിരുന്നു. ഇപ്പഴാ വരണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ശരിയാവൂ?
എടാ തിരിച്ചു പോവാൻ പറ,
എടാ ഇതന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത സാധനമാണ്, റിട്ടേൺ അടിക്കാൻ നേരത്തെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്.
എനിക്ക് കാണണ്ട.
നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ആനയ്ക്ക് വീണ്ടും ഇവിടെ ആയിരിക്കാൻ പറ്റുമോ? ആ ആ പോട്ടെ പോട്ടെ വരട്ടെ, ഇങ്ങോട്ട് പോട്ടെ, നേരെ ഇങ്ങോട്ട് പോട്ടെ, സൈഡ് പിടിച്ച് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
നീ എന്തൊരു കാര്യമായി പറയണേ? എടാ ഇങ്ങോട്ട് വാ.
ഏ ഏ
ഞാൻ പിണ്ടത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെന്നാ പറഞ്ഞു? ഏ അയ്യോ ശ്രുതിക്കുഞ്ഞ്, ഞങ്ങളിപ്പോ പറഞ്ഞ് നാക്കെടുത്ത് വായിക്കാത്തോട്ട് ഇട്ടതേ ഉള്ളു.
ആര് പറഞ്ഞടാ? ആര് പറഞ്ഞടാ? ഈ പേര് ഞാനിവിടെ ഉച്ചരിക്കില്ല. ആരാ പറഞ്ഞത്?
അല്ല അങ്ങനെ മകളല്ലേ ഒന്നുമില്ലല്ലോ.
ഇറങ്ങാൻ പറടാ, അവിടെ ഇറങ്ങാൻ പറടാ. അങ്ങനെ ആരും അങ്ങനെ സ്നേഹവും പറഞ്ഞു ഇവിടെ വരണ്ട.
അതെ, ഞാൻ സ്ഥിരതാമസത്തിന് വന്നൊന്നുമല്ല. ഒരു കാര്യം അറിഞ്ഞു, അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടിട്ട് വന്നതാ.
എന്തോന്ന് ചോരടാ,
എന്തോന്നത് ഇങ്ങോട്ട് മാറി.
എന്തുവാടോ എന്തുവാ കാര്യം, എന്തുവാ അത്? അത് പറ.
അതെ, എനിക്കും കൂടെ അവകാശപ്പെട്ട വീടും സ്ഥലവും സ്വത്തൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഓ
അത് എന്റെ ചേട്ടന്റെ പേരിൽ മാത്രം എഴുതി കൊടുക്കുവാന്ന് ഞാൻ അറിഞ്ഞു. അത് ഞാൻ സമ്മതിക്കത്തില്ല. എനിക്കും ഈ സ്വത്തിലൊക്കെ അവകാശമുണ്ട്, എനിക്കും വിഹിതം വേണം.
കൊറേ വേണം.
ആ
എടാ എന്നെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയതാണ് ഇവള്. ഇവക്ക് വേണ്ടി ഞാൻ ഒരു സ്വത്തും കൊടുക്കില്ല. സകല സാധനം എന്റെ മകന് വേണ്ടി ഞാൻ കൊടുക്കും, അറിയാം?
ആ
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാകും? രണ്ട് മക്കളുണ്ട് എനിക്ക്, ഞാനും ഉണ്ട് ചേട്ടനും ഉണ്ട്. അപ്പൊ എനിക്കും കൂടെ അവകാശപ്പെട്ടതാ.
എടാ, ഈ ആനക്കാട്ടിൽ ഭഗീരഥൻ പിള്ളയാണ് പറയണത്, എന്റെ സ്വത്ത് മുഴുവൻ എന്റെ മോനാണ്, മോക്ക് ഞാൻ ഒരു പുണ്ണാക്കും കൊടുക്കൂല.
അതെ, ഈ ആനക്കാട്ടിൽ ഭഗീരഥൻ പിള്ളയുടെ മോളാണെങ്കിൽ ഈ ആനക്കാട്ടിൽ നിന്ന് സ്വത്ത് മുഴുവൻ മേടിച്ചിട്ട് ഞാനും പോകും.
നിങ്ങൾ രണ്ടുപേരും നിർത്തിക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിർത്തിക്ക.
എടാ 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 ഒരു മരുമോനെന്ന് പറഞ്ഞു, എടാ മരുമോനെന്ന് പറഞ്ഞ എനിക്ക് അന്തസ്സായിട്ട് ഒരാളുടെ മുന്നിൽ കൊണ്ട് നിർത്താൻ പറ്റൂല. വെറും ഒരു ഗുണ്ടയാണെടാ ഭർത്താവെന്ന് പറഞ്ഞു കൊണ്ടു നടക്കണം, അറിയാമോ?
ദേ ദേ ദേ, എന്റെ ചേട്ടനെ വല്ലതും പറഞ്ഞായിരിക്കും. ഞാൻ ഒറ്റക്കൊന്നും അല്ല വന്നേക്കുന്നത്, എന്റെ ചേട്ടനും എന്റെ കൂടെ വന്നിട്ടുണ്ട്.
മുതലാളി മിണ്ടായിരിക്കും.
ആ
മുതലാളി ഏത് കൊണ്ടാണല്ലോ അവനിങ്ങോട്ടൊന്ന് വരട്ടെ, അവന് ചെവിയുടെ കല്ലടിച്ച് ഞാൻ വിളിക്കല്ലോ.
അതെ. ആഹാ, ഒന്ന് കാണണമല്ലോ പൊളിക്കുന്നത്. ആ, എന്റെ ചേട്ടൻ ആരാന്നറിയില്ല.
അന്ന ഇങ്ങോട്ട് വരട്ടെ. ആ പിന്നെ അല്ല, ആ
ചേട്ടാ വാ.
താടിലോടോ എനിക്കോട്ട് തല്ലിയത്.
ഞാനൊരു ഗുണ്ടയാന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ എവിടെയാന്ന് വെച്ചാൽ പഴം പുഴുങ്ങിയതുപോലെ നിന്ന് കഴിഞ്ഞാൽ ഗുണ്ടയായ എനിക്കതൊരു ക്ഷീണ.
എടാ ഇങ്ങനെ ഷാജി, ഞാൻ പറയട്ടടാ, എടാ ആനക്കാട്ടിൽ ഭഗീരഥ പിള്ള സകല നാട്ടുകാർക്കും അറിയാം.
പിന്നെ
എന്റെ മരുമോനായിട്ട് കാണിക്കാൻ പറ്റിയതാണോടാ ഇത് ഐറ്റം നോക്കിയാണ്.
എന്താ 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 കുഴപ്പം? എന്താ കുഴപ്പം?
പത്ത് മാസമായിട്ട് വർക്ക്ഷോപ്പിൽ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്നവൻ അത് മതിയാക്കിയിട്ട് അവൻ ഗുണ്ടാമണിക്ക് പോന്നു.
എന്റെ സുഹൃത്തെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പഠിച്ച പണി ചെയ്, പഠിച്ച പണി ചെയ്, അതിനൊക്കെ ഒരു അന്തസ്സാണ്.
പഠിച്ച പണി ഏ നിങ്ങൾ ആ രീതിയിൽ സംസാരിക്കരുത്. പഠിച്ച പണികൾ മാത്രമല്ല ചെയ്യാൻ പറ്റുള്ളൂ.
ആണ്
കാരണം നമ്മുടെ മനസ്സിനൊരു ഇഷ്ടം കൂടെ വരണം. സിനിമ നടൻ മമ്മൂട്ടി, പുള്ളി എന്താണ് പഠിച്ചത്?
പുള്ളി എന്നാ പഠിച്ച?
വക്കീൽ പണിയല്ലേ പുള്ളി പഠിച്ചത്?
അതെ,
അതുകൊണ്ട്
പുള്ളി എന്നിട്ട് ഇപ്പൊ ചെയ്യണത് ഏതാ? സിനിമ നടനായിട്ട് അഭിനയിക്കുമല്ലേ?
ഒരു സിനിമ നടൻ.
അതെ.
എന്താ കാര്യം? അത് ഓരോ മനുഷ്യന്റെ ഇഷ്ടമുണ്ട്, ഒരു പാഷനുണ്ട്.
കറക്റ്റ്.
അതിനകത്തൊരു പത്ത് രൂപ കിട്ടി കഴിഞ്ഞാൽ അതിന്റെ സുഖം എന്ന് പറയാം.
ഇതേ ഞാനേ അവനെ കുറ്റം പറയില്ല, ഞാൻ അവളെ പറയത്തുള്ളൂ. ഇവിടെ രാജകുമാരിയെ പോലെ ഈ തറവാട്ടി കിടന്ന പെണ്ണ് ഇപ്പൊ കിടക്കുന്ന വീടൊന്ന് കാണണം. ഇവന്റെ വീട് എന്റെ പൊന്ന് ഷാജി, ചെന്ന് കയറാൻ പറ്റത്തില്ല, ഫുള്ള് നായ്ക്കള്. നായ്ക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിൽ കിടക്കുന്ന സകല സാധനത്തിന് ഇവൻ കൊണ്ടിടുന്നു. അത് പെറ്റി വരുന്നു. ഇപ്പൊ തന്നെ പത്ത് നൂറ്റമ്പത് നായായി, അറിയാമോ? ഏ എടി, അല്ലെ, ശകലമെങ്കിലും ബുദ്ധിയുള്ളവനായിരുന്നെങ്കിൽ ആ നായെ പിടിച്ചൊന്ന് വന്ധീകരിച്ച് വിടേണ്ട ഒരു മര്യാദ അവൻ കാണിക്കണ്ടേ?
പിന്നെ പറയുന്ന കേക്കണോ?
എന്ത്
ഈ വന്ധീകരി പട്ടിയെ പിടിച്ച് വന്ധീകരിച്ച് വിട്.
എടാ പോനി ചങ്ങാതി, മനുഷ്യനാണെങ്കിൽ മൃഗമാണെങ്കിൽ അതിനെ പിടിച്ച് ചന്തി കരിച്ചു കഴിഞ്ഞാൽ അത് നാളെ ഒരു സമയത്ത് അത് കുത്തിയിരിക്കണേ എന്ത് ചെയ്യും?
ആ ഓ എടാ, ചന്തീകരിക്കാനല്ല പറഞ്ഞ, വന്ധീകരിക്കാനാ പറഞ്ഞത്.
അയ്യോ, ഞാനടുത്ത് ഈ പട്ടിയുടെ ചന്തി കരിച്ചിട്ട് നമ്മൾ മെഴുകുതിരി കുത്തി വെക്കണ വെക്കണ്ടേ?
മുതലാളി ഇങ്ങനെ വേറെ ഇവന്റെ എന്നാ കോലോ മുതലാളി ഇത്?
എനിക്കറിയാം, അതല്ലടാ, ഇവിടെ ഞാൻ കയറ്റിയാലും ഉണ്ടല്ലോ എന്റെ അപ്പച്ചി, ഈ സ്വത്തിന്റെ എല്ലാം അവകാശമുള്ള അപ്പച്ചി, അപ്പച്ചിക്ക് ഇവന്റെ പേര് പറയുമ്പോ ആ നിമിഷം ചൂടാവും, അറിയാം?
എന്നാ അപ്പച്ചേനെ അപ്പച്ചേന്നല്ല വിളിക്കണം, അപ്പച്ചട്ടിന്ന് വിളിക്കുക. ചുമ്മാ അങ്ങ് ചൂടാവുകയാണെങ്കിൽ
അതെ അതെ.
എന്റെ അപ്പച്ചി വല്ലതും പറഞ്ഞോണ്ടല്ലോ.
അങ്ങനെ പെരുവല്ല ഞാൻ കടിച്ചെടുക്കൂട്ടോ നിന്റെ സ്വഭാവം.
എന്നെ മുതലാളി വല്ലതും പറഞ്ഞോ അടിച്ച് ചെവിക്കലടിച്ചാ പൊട്ടിക്കും.
ആ നീ നീ ചോദിച്ച് മേടിക്കാടാ, നീ ചോദിച്ച് മേടിക്കല്ലേ?
ഞാൻ ഒരു കാര്യം പറയാം, ആവശ്യമില്ലാത്ത എന്നെ അടിക്കരുത്.
ആ അടിച്ചാൽ
എനിക്ക് പല്ലുവേദന എടുക്കും, നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കുക. എനിക്കാണ് ഒന്നാമത്തെ കാര്യം ചിരിയും വരുന്നുണ്ട്, ഒരു ആനയും കൂടെ ഇവിടെ നിൽക്കുന്നത്. അല്ല, ഈ നിങ്ങൾ ഈ മീശ ഇങ്ങനെ വരച്ചേക്കുന്നതിന്റെ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതൊന്നും പറയുന്നത് പറയുന്നത് ഇതിന്റെ വേറെ ആനയോ?
അതെ,
അപ്പൊ ഓട്ടോറിക്ഷയിൽ സിസർ രണ്ട് സൈഡിൽ കെട്ടി വെച്ചിട്ട് ആനയാന്നോ?
നീ വേറൊന്നും പറഞ്ഞു, എന്റെ നീലകണ്ഠൻ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
നീ എന്തിനാ നീ
ആഹാ ആഹാ, ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മുതലാളിയുടെ കേട്ടല്ലോ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഈ മീശ അല്ല ശരിക്കും നീ എന്താ ഉദ്ദേശിക്കുന്നത് ഈ മീശ കൊണ്ട്?
എനിക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിന് ദേഷ്യം വരും. വീട്ടിലുള്ളവരെ നമുക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
എന്ത്?
വീട്ടുകാരൻ ചേട്ടനെ അനിയനും പെങ്ങന്മാരെയൊക്കെ വെട്ടാൻ പറ്റുമോ?
പിന്നെ ആ
ആ സമയത്ത് ഞാൻ ഈ മീശ സൈഡിലേക്ക് ഫു എന്നൊരു ഊടി വീഴും, ഒന്ന് ഊതി വിടും. ഈ കാറ്റിങ്ങനെ ഈ മീശക്കട സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇതിന്റെ തുമ്പിലെത്തുമ്പോ ഈ ഇതിന്റെ തുമ്പറ്റുണ്ടല്ലോ, രണ്ടനക്കം അനക്കപ്പോ എൻ്റെ ചെവിക്കകത്ത് കയറി ഒരൊറ്റ അനക്കമാണ്.
ആ
ആ അനക്കത്തിന് എനിക്കൊരു ചെറിയൊരു സുഖം കിട്ടും. ഞാൻ നേരെ പെരുവിരലങ്ങ് നിൽക്കും. ആ പെരുവിരലിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ദേഷ്യം പോകും.
ഓ, അങ്ങനെ
മീശ വിരിച്ചെന്നും പറഞ്ഞ് ആണാവൂല. നീയും കേൾക്കാൻ പറയുന്നത് മീശ വിരിച്ചാൽ ആണാവൂല. അത്ര ആണത്തമുള്ളവനാണെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ
ആണെങ്കിൽ ഉണ്ടാക്കിയത്
ആ
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതാരാ നീലകണ്ഠൻ?
എന്റെ നീലകണ്ഠന്റെ അടുത്തൊന്ന് വരാൻ പറടാ. ഈ ആന ആ
അങ്ങനെ പറയില്ലേ? അത് അതെന്നു വെച്ചാൽ ഒന്നാമത്തെ കാര്യം നീലകണ്ഠൻ ഇറങ്ങി നിൽക്കുക, പരിചയമില്ലാത്തൊരു അടുത്തോട് ഇന്ന് പണി കിട്ടുമെന്നു.
അത് കിട്ടണം.
ദേ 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 നീലകണ്ഠൻ എത്ര അടഞ്ഞിട്ടും ഒരു കാര്യവുമില്ല.
ഓ
ഈ നീലകണ്ഠനെ എന്റെ ഈ കയ്യിൽ കിടന്നാ വളർന്നത്.
ഓ ഓ
അതുകൊണ്ട് എന്റെ ഭർത്താവാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീലകണ്ഠൻ എന്റെ ഭർത്താവിനെ ഒന്നും ചെയ്യൂല.
നിങ്ങൾ ആവശ്യമില്ലാത്ത പണി കാണിക്കല, മാറി നിൽക്കുക കേട്ടോ.
എടി,
ധൈര്യമായിട്ട് ചെല്ലു ചേട്ടാ.
വേണമെങ്കിൽ വിളിച്ചോണ്ട് പോ, ചുമ്മാ കിട എന്റെ മുമ്പ് ഷൈൻ ചെയ്യാൻ.
അച്ഛാ, അച്ഛൻ വെറുതെ എന്റെ അടുത്ത് വാശി കാണിക്കല്ലേ.
അച്ഛന്ന് വിളിക്കരുത്.
പിന്നെ
ഈ മുഖം നിറച്ച് പൂടയുള്ളവനെ പിന്നെ അമ്മാന്ന് വിളിക്കാൻ പറ്റുമോ?
എടാ നാക്കാൻ ആളെ അടിക്കാതെ ഇവിടുന്ന് ഇറങ്ങിയപ്പോ, അല്ലെങ്കിൽ നീലകണ്ഠന്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ല.
ഞങ്ങൾ പോയാലോ?
എടാ അഴിച്ചു വിട്ടോടാ, പോയി കുത്തട്ടടാ.
അയ്യോ ചേട്ടൻ ധൈര്യമായിട്ട് ചെല്ല്, നീലകണ്ഠൻ ഒന്നും ചെയ്യത്തില്ല.
നീലകണ്ഠ.
ചെല്ല്. ഞാനല്ല, ഈ ശ്രുതിയല്ലേ പറയുന്നത്. ചെല്ല്.
നേരാണോ?
അതെ ചെല്ല്,
നീ വലിക്കല, ഞാൻ പോകോളാം.
ചെല്ല്, ഒന്നും ചെയ്യൂല.
ഞാൻ പോകോളാന്നേ,
പിന്നെ പേടിക്കണം എന്തിനാ, അങ്ങോട്ട് പോ.
തള്ളരുതേ.
അയ്യോ, ഞാൻ ഗുണ്ടയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബൂസ്റ്റ് ചെയ്ത് വെച്ചിരിക്കാ. ചെല്ലങ്ങോട്ട് ചെല്ല്,
എന്ത് പറഞ്ഞു ഞാൻ ആണുങ്ങളെ വേണമെങ്കിൽ വെട്ടി താഴെ ഇടും. വല്ല വല്ല എന്നാലും ആ
ചെല്ല്. ഒന്ന് കൈ കൊണ്ട് പതുക്കെ തൊട്ടെ.
ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞ, ഞാൻ ഇവിടെ നിന്ന് മുള്ളിക്കഴിഞ്ഞാൽ എന്നെ പിടിച്ച് കളിയാക്കട്ടോ.
ദേ രണ്ടുപേരും അവിടെ അടങ്ങി നിന്നോണം.
ആ
ആ
ഒന്ന് കാണണമല്ലോ ധൈര്യം.
ആ നോക്കട്ടെ നോക്കട്ടെ,
പതുക്കെ പതുക്കെ ഒന്ന് തൊട്ടെ, പതുക്കെ അങ്ങോട്ട്
നീലകണ്ട,
തുടല്ല.
തൊട്ട, തൊട്ടാന്ന് അങ്ങോട്ട് തൊട്.
നീലകണ്ട, ഒരു ചവിട്ടോട്.
നീലകണ്ടാ കണ്ടാ, ആ തൊട്. നീലകണ്ടാ
ഗുണ്ട കാണിക്കുന്ന കാട്ടായം കണ്ട.
തൊട്ടങ്ങോട്ട് തൊട്. ആ ആയ് കണ്ടാ, എന്നെ നല്ല ഓർമ്മയുണ്ട് എന്റെ നീലകണ്ഠന്.
അയ്യോ മുന്തിരി, അയ്യോ കണ്ണായിരുന്നു.
വാ. എടാ നീ എന്തോ എടാ നീ
ഇത് കുഴപ്പമില്ല.
ആ അതല്ലേ ഞാൻ പറഞ്ഞത്.
എന്തോണ് പറഞ്ഞത്? ഇത് വരണ്ട് നിൽക്കുകയാണ്, ഇപ്പൊ അവനെ കൊല്ലുന്നൊക്കെയല്ലേ പറഞ്ഞത്?
അല്ല, നേരത്തെ വരണ്ടൊക്കെ നിന്ന് അതാണ് ആണ്ടോ അതോട് കൊഞ്ചി കുഴയുന്നു, അതോടെ നിന്നുണ്ട്.
ദേ എപ്പോഴും വീടിന്റെ അകത്തും പുറത്തും ഒക്കെ കിടന്നല്ലേ റീൽസ് എടുക്കുന്നത്.
അതെ
നമുക്ക് ഈ ആനയുടെ മുമ്പിൽ നിന്നൊരു റീൽസ് എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്താലോ?
പിന്നെ അതിനാ കുഴപ്പം?
ഏ ചെയ്യോ? എടുക്കട്ടെ ഞാൻ?
ഒരു ചെള്ള്. ഏ റീൽസ് എടുക്കാം, ഡാൻസ് ചെയ്യാം,
ഏ എടുക്കട്ടെ, റീൽസ് എടുക്കട്ടെ? ഡാൻസ് ചെയ്,
എന്നാ അത് കണ്ടിട്ട് ബാക്കി കാര്യമുള്ളൂ.
എടുക്കട്ടെ, ഡാൻസ് ചെയ്യണം.
ഡാൻസ് ചെയ്യണം.
അവന്റെ അവന്റെ തീരട്ടെ.
ഞാൻ ഡാൻസ് ചെയ്യാടി.
അതിന്റെ അടിയിൽ കൂടെ പോണം.
എടാ ഈ ആട്ടുപിടിച്ചവൻ നീലകണ്ഠ വേണ്ട, ഈ കാണിക്കുന്നതൊക്കെ നീ കണ്ടോ?
അയ്യോ പുഴു പുഴു.
എടാ നീലാണ്ടാ, പിടിച്ച് മാറ്റടാ അവനെ.
നീ നീലകണ്ഠ ആണ്ട് ഇവൻ എന്നെ നീക്കി കാണിക്കുന്നു.
അടിപൊളി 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 അടിപൊളി,
സാധനം കാണിച്ചേ.
അടിപൊളി അടിപൊളി, നോക്ക്
സൂപ്പർ സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
ആ
ഓ എന്ത് രസമായിരുന്നു.
നീ. ആ സൂപ്പറായിട്ട് നോക്ക് അവന്റെ കോലം.
എന്നാ സൂപ്പറിന് കുഴപ്പം?
അയ്യോ
എടുക്കണായിട്ടുണ്ട്.
മുണ്ടില്ല മുണ്ടില്ല.
കൊണ്ടിടണ നീ
നീലകണ്ഠ, ഇതിന് ഞാൻ നിന്നെ സമ്മതിച്ചു. നീ ബുദ്ധിയുള്ളവനാണ്. ഏ നിനക്കും ഇഷ്ടമല്ലല്ലേ ഇപ്പൊ വന്ന മരുമോനെ. അങ്ങനെ വേണം. അങ്ങനെ ഇനി വരുമ്പോഴേ ചവിട്ടി ഇതുപോലെ ഓടിക്കണം കേട്ടാ. മിടുക്കൻ മിടുക്കൻ, ഇപ്പോഴാണടാ നീ എന്റെ ചെറുക്കനായത്.
എടുക്കാൻ.
നിന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ നിന്റെ അപ്പനെ അഭിമാനിച്ചു, നിന്റെ ആനക്കാരനെ അപമാനിച്ചു, ഇവൻ മൃഗമായി ഇവൻ എന്നെ അപമാനിച്ചു.
ആ ആ ആ
ആ എന്ത് അതിന്?
ഇത് ഞാൻ പൊറുക്കില്ല, ഞാൻ പൊറുക്കില്ല. ഞാൻ നിനക്കറിയാലോ ദേഷ്യം വന്ന എന്റെ സ്വഭാവം നിനക്കറിയാലോ.
ആ അയ്യോ വേണ്ട, ദേഷ്യം വരണ്ട,
എടാ കളി
ഏ ആവശ്യമില്ലാത്ത പണി
വേണ്ട
കളിക്കാൻ പോരുത്.
കാണിച്ചു നോക്കല്ലോ.
വേണ്ട
കുർത്തക്കാട് കാണിക്കലും നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തിയല്ല നീലകണ്ഠൻ.
വേണ്ട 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 വേണ്ട.
ആണ്ട ആണ്ട ആണ്ട
അയ്യോ അയ്യോ
ആനൊന്നും ചെയ്യരുത്. എടാ ആന ഇടയും.
അടങ്ങേരി അടങ്ങേരിക്കും. ഈ പുള്ളി എന്നാ കാണിക്കുന്നേ?
നിന്നെ നിന്റെ
എടാ ആന തുമ്പിക്കൈ പിടിച്ച് കളിക്കരുത്.
അയ്യോ വേണ്ടെന്ന്.
നീലകണ്ഠൻ തുമ്പിക്കൈ കളിക്കരുതെന്ന് പറഞ്ഞില്ലേ?
അത് ഉപദ്രവിക്കും.
അയ്യോ അത് ചെറുതായിട്ട് ഇടഞ്ഞു നിൽക്കുവാ, വേണ്ട.
ചെറുതായിട്ടടഞ്ഞ ഞാൻ വലുതായിട്ട്
ആവശ്യമില്ലാത്ത പണി കാണിക്കരുതെന്ന്. എടാ ഇവനെന്നെ അറിയാം. ഓ തൊടാൻ ശ്രമിക്കരുത്.
കടിക്കല്ലേ കടിക്കല്ലേ, വിട്ടേക്കതിനെ.
നീലകണ്ഠൻ,
ദൈവമേ, ഇവൻ എന്നാ ഈ കാണിക്കുന്ന? ഭ്രാന്ത് പിടിച്ചവൻ.
പൊറോട്ട ആനറിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ല എന്നെ
നീ എന്റെ നീല,
നിന്റെ നീല
ആനെ കടിച്ചിട്ട് നിങ്ങൾ ഇത് ചിരിക്കുവാണോ?
നീ വാ, നീങ്ങി വാ, അങ്ങോട്ടൊന്ന് നോക്ക്. എടാ മക്കളെ നീലേണ്ട, നീ മിടുക്കനാടാ. ആദ്യം അവന്റെ മുണ്ട് പറിച്ചു, ഇപ്പൊ അവന്റെ മീശ പറിച്ചു. മിടുക്കൻ.
ഒരു കാര്യം ഞാൻ പറഞ്ഞ
പോയി പോയി, ഒരു സൈഡ് പോയി.
ഞാൻ ആദ്യം പറഞ്ഞാണോ നീലകണ്ഠ അടുത്ത് കളിക്കരുത് കളിക്കരുതെന്ന്?
അല്ല അല്ല നിങ്ങൾ ആശ്രയിച്ച് വർത്താനം കാണിക്കരുത്.
കളിക്കരുതെന്ന് പറഞ്ഞാണോ?
ഞാൻ ഇരുപത് വർഷമായിട്ട് ഇരുപത് വർഷമായിട്ട് കരടി നായി തേച്ചുണ്ടാക്കി വളർത്തിയെടുത്ത മീശയാണ് നിന്റെ ആന കടി കളഞ്ഞത്.
അതാണ്
ആനപ്പക പോലെ എനിക്കുണ്ടോ പക.
ആ
എവിടെയെങ്കിലും വെച്ച് നീ എപ്പോഴും വേണ്ടാന്ന് പറഞ്ഞാ നീ അല്ലടി പറഞ്ഞ ചെന്ന് മുട്ട് ഒരു കുഴപ്പമില്ല നിന്റെ കൈ കിടന്ന് വളർന്നാന്നൊക്കെ.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ വേണ്ടാന്ന്. പിന്നെ
വിളിച്ചോണ്ട് ഇറങ്ങടി മീശ ഇല്ലാത്തവനെയും കൊണ്ട്.
അങ്ങനെ ഞാൻ ഇറങ്ങുന്നൊന്നുമില്ല. എനിക്ക് കിട്ടേണ്ട പൈസ ഞാൻ മേടിച്ചിട്ടേ ഇവിടുന്ന് പോകൂ.
പിന്നെ ഇരിക്കുന്ന ഇറങ്ങടി ഇവിടെ.
ആഹാ, അച്ഛൻ എന്താ അവകാശം അത് പറയാനായിട്ട്?
അച്ഛനൊക്കെ അങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
അച്ഛനല്ല ആരാണെങ്കിലും ഞാൻ മേടിച്ചിട്ടേ പോകൂ.
നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്. ഞാനൊരു നീ ഒന്ന് നിങ്ങൾ മാറി, എനിക്ക് ചിരി വരും സത്യം പറയാലോ.
എടാ ഞാൻ ഒച്ചപ്പാടുണ്ടാക്കും.
ഇങ്ങനെ ഞാൻ കറക്റ്റാണോ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഇതിനൊരു തീരുമാനം.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്.
ആ ഒന്നും പറയണ്ട, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ പോകൂ.
ഇതെന്നാ സംഭവം എന്നറിയോ?
ആ
ഈ അച്ഛൻ ഈ കിടന്ന് ഈ ചാടുന്ന ചാട്ടവും ബഹളവും ഒക്കെ ഉള്ളൂ. ദേ അച്ഛനെ ഒന്ന് ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയെ കൊടുത്ത് ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ തീർന്ന പ്രശ്നമേ ഉള്ളത്.
ആ
എന്നോട് താനീ കാണിച്ചോണ്ട് ഒന്ന് പച്ചലയും കടിച്ചു പിടിച്ചോണ്ട്.
എല്ലാ സൈഡിൽ എന്തെങ്കിലും പിടിച്ചില്ലെങ്കിൽ എനിക്ക് എന്നെ ഗുമ്മു വരില്ല.
എന്റെ ചേട്ടാ ഇവര് പറഞ്ഞ സത്യം, എനിക്ക് വരെ ചിരി വരുന്നു. പോടുന്നു. ആ
ആ ശരി, അച്ഛനെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് കരഞ്ഞു ഒന്ന് സോപ്പിട്ടെ സ്വത്തുവായിട്ട് ഇവിടുന്ന് പോകാം. അതുകൊണ്ടായി പറഞ്ഞത്.
കിട്ടുമോ?
പോയിക്കോ.
സോപ്പിടാൻ അവൻ മൂന്ന് ദിവസം ഇട്ട അണ്ടർവെയറോ.
സ്വത്ത് കിട്ടാൻ ഞാൻ എന്ത് വേണമെങ്കിലും ഇടും.
ശരി, പോ പോ.
പോകാൻ പറ ഷാജി, പോകാൻ പറ. എന്റെ സ്വഭാവം.
ഇങ്ങോട്ട് നോക്കാൻ ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്കാൻ.
നോക്കൂലടി, എനിക്കിങ്ങനെ മോളില്ലടി.
അച്ഛാ അച്ഛാ അച്ഛാ,
എടാ കിഴങ്ങ നോക്ക.
മക്കളെ
എനിക്ക് സ്വത്തൊന്നും വേണ്ട അച്ഛാ, എനിക്ക് അച്ഛന്റെ ഈ സ്നേഹം മതി അച്ഛാ.
അങ്ങനെ പറയല്ലേ. ഈ സ്വത്തെല്ലാം പിന്നെ ഞാൻ ആർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഈ സകല സ്വത്ത് നിനക്കുള്ളതാണ്. ആധാരം എടുത്ത് വിളിച്ചോണ്ട് ഇപ്പൊ എന്റെ സ്വത്ത് മൊത്തം ഞാൻ മോക്ക് തരും.
വേണ്ടച്ചാ, വേണ്ടച്ചാ, അച്ഛാ വേണ്ടച്ചാ, ഞാൻ ഈ ഗുണ്ടകളൂടെ പോയതല്ലേ അച്ഛന്റെ വാക്ക് ധിക്കരിച്ച്. അതുകൊണ്ട് എനിക്കൊന്നും വേണ്ടച്ചാ, എനിക്കൊന്നും വേണ്ട ഇവിടുന്ന്.
നീ എന്താ വർത്താനേ പറഞ്ഞ? നീ ഒന്നും വേണ്ടാന്നോ?
എന്ത്?
അപ്പൊ നമ്മൾ അവിടെ നിന്ന് എന്നാന്ന് പറഞ്ഞാ വന്നേ? അയൽക്കൂട്ടത്തിൽ നിന്ന് വണ്ടിക്കൂലി മേടിച്ചിട്ടല്ലേ വന്നേ?
ആ
ഇവിടുന്ന് ഒന്നും മേടിക്കാൻ പോയാൽ അങ്ങനെ തിരിച്ചു കൊടുക്കുന്നീ? ഏ എന്നാ എടി, അച്ഛന്റെ സ്നേഹം കൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ജീവിക്കാൻ പറ്റുമോ?
അല്ല, എനിക്ക് വേണ്ട, എനിക്ക് അച്ഛന്റെ ഈ സ്നേഹം മാത്രം മതി, എനിക്കൊന്നും വേണ്ട. ആ
കൊച്ചിന് ട്യൂഷൻ കൊടുത്തല്ലേ ഈ മാസത്തെ.
മക്കൾക്ക് സ്വത്തൊന്നും വേണ്ടല്ലോ.
വേണ്ടച്ചാ,
ഇതാണ് എന്റെ മകള്. എന്റെ ശ്രുതി എനിക്ക് തിരിച്ചു കിട്ടി, എന്റെ ബാബ എനിക്ക് തിരിച്ചു കിട്ടി.
വേണ്ട ഏട്ടാ, എനിക്ക് സ്വത്ത് വേണ്ട ഏട്ടാ,
സത്യമാണ്. ഒരു കാര്യം നീ മറിക്കേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇത് നിങ്ങളുടെ മകളാണെങ്കിൽ, ഇത് എന്റെ ഭാര്യയാണെങ്കിൽ, ഈ നിൽക്കുന്ന ആനക്കാരനാണെങ്കിൽ, എന്റെ ഭാര്യയ്ക്ക് കിട്ടാനുള്ള സ്വത്ത് മൊത്തം കിട്ടാൻ ഞാൻ അവിടുന്ന് പോകില്ല.
ആഹാ, അവക്ക് വേണ്ടെന്ന് പറഞ്ഞ പിന്നെ നിനക്കെന്താണ് ഇത്ര ഇത് സ്വത്തിന് വേണ്ടി?
ആ ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ നിൽക്കണവൻ ഇവൻ എന്റെ മീശ വലിച്ചു കൊടുത്തവനാ. എന്റെ ഭാര്യയ്ക്ക് കിട്ടേണ്ട വിഹിതം കിട്ടാതെ ഞാനിടുന്ന് പോകില്ല, പോകില്ല, പോകില്ല.
മിടുക്കൻ നീലകണ്ഠൻ, മിടുക്കൻ നീലകണ്ഠൻ. നീ എന്താണ് പറഞ്ഞത്?
ആ അതാണ്.
കിട്ടേണ്ടത് കിട്ടിയാലേ ഇവിടെ നിന്ന് പോവുള്ളൂ. ഇപ്പൊ കിട്ടിയല്ലോ, കിട്ടിയല്ലോ.
കിട്ടി കിട്ടി കിട്ടി.
വാ വാ, ഇനി പോവാ നമുക്ക്, വാ.
പോ, സ്ഥലം വിട്, സ്ഥലം വിട്,
ആ അച്ഛാ, കുഴമ്പ് മേടിക്കാനെങ്കിലും ഒരു
ഇറങ്ങണം ഇവിടെ നിന്ന്.